ഹായ് ഫ്രണ്ട്സ്, നമുക്കിന്നൊരു കോവയ്ക്ക ഉരുളൻകിഴങ്ങ് മെഴുക്ക് പുരട്ടി ഉണ്ടാക്കിയാലോ. അതിന് വേണ്ടി ഞാൻ ഇതുപോലെയാണ് കോവയ്ക്ക നീളനെ നുറുക്കിയിട്ടുണ്ട്, അതുപോലെ തന്നെ ഉരുളൻകിഴങ്ങ്. ഇനി ഒരു ഫ്രൈ പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. നമ്മൾ ഒരു പകുതി സബോള നീളനെ നുറുക്കിയത് കേട്ടോ. കറിവേപ്പിൻ്റെ ഇല, രണ്ട് പച്ചമുളക്, ഒരു നാലല്ലി വെളുത്തുള്ളി നെടുക കീറിയത്. ഇതൊന്ന് വഴന്ന് വരട്ടെ. നമ്മുടെ സബോള, പച്ചമുളക്, വെളുത്തുള്ളി, കറിവേപ്പിൻ്റെ ഇല വഴണ്ട് വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് കുറച്ച് പൊടികൾ ചേർക്കാം. ഒരു അര ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ, കാ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു അര ടീസ്പൂണിൻ്റെ അടുത്ത് കുത്തിപ്പൊടിച്ച മുളക്, കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാൻ സബോള വഴണ്ട് വരാനായിട്ട് കുറച്ച് ഉപ്പ് ചേർത്തിട്ടുണ്ടായിരുന്നു. നല്ലോണം മൂപ്പിച്ചെടുക്കണം. പൊടികളൊക്കെ മൂത്തിട്ടുണ്ട്. നമുക്കതിലേക്ക് അരിഞ്ഞു വെച്ചേക്കണ കോവയ്ക്കയും ഉരുളൻകിഴങ്ങും ചേർത്ത് കൊടുക്കാം. നന്നായി ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. ഇതിപ്പോൾ കോവയ്ക്ക തന്നെയാണെന്നുണ്ടെങ്കിൽ നമുക്ക് വെള്ളമൊന്നും ഒഴിച്ച് കൊടുക്കേണ്ട ആവശ്യമില്ല. ഇതിപ്പോൾ നല്ലോണം ഒന്ന് ഈ ഉരുളൻകിഴങ്ങ് കൂടി ഉള്ള കാരണം നമുക്ക് കുറച്ച് വെള്ളം ഒന്ന് ഒഴിച്ച് കൊടുക്കണം കേട്ടോ. കുറച്ച് മതി വെള്ളം.
നല്ലോണം ഇളക്കി ഒക്കെ മൂടി വെച്ച് വേവിച്ചെടുക്കാം. നമ്മുടെ കോവയ്ക്ക ഉരുളൻകിഴങ്ങ് മെഴുക്ക് പുരട്ടി റെഡി ആയിട്ടുണ്ട്. ഞാനൊരു രണ്ട് പ്രാവശ്യം ഇത് തുറന്നൊന്ന് ഇളക്കി കൊടുത്തു കേട്ടോ. ഈ ഉരുളൻകിഴങ്ങ് ഇടുന്ന കാരണം കൊണ്ടാണ് ഇത്തിരി വെള്ളം ഒഴിച്ച് കൊടുത്തത്. ഗോവയ്ക്ക മാത്രമാണെങ്കിൽ നമുക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കണ്ട. പക്ഷെ ഉരുളൻകിഴങ്ങും കൂടി കോവയ്ക്കും കൂടിയുള്ളൊരു കോംബോ നല്ല ടേസ്റ്റാണ്. ഗോവയ്ക്ക ഇഷ്ടമില്ലാത്തവർക്കും ഈ ഒരു റെസിപ്പി ഇഷ്ടപ്പെടും. നല്ല കുറച്ച് എരിവ് നിന്നാൽ തന്നെ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. ഇത് ഇത് ഉണ്ടാക്കാനായിട്ടൊരു ഒരു പതിനഞ്ച് മിനിറ്റിനുള്ളിൽ ആയിട്ടാ. അപ്പോൾ കോവയ്ക്ക മെഴുക്ക് പുരട്ടി ഉരുളൻകിഴങ്ങൊക്കെ നന്നായി വെന്തിട്ടുണ്ട്. കോവയ്ക്ക് നല്ല ടേസ്റ്റുള്ള ഉരുളൻ കോവയ്ക്ക ഉരുളൻകിഴങ്ങ് മെഴുക്ക് പുരട്ടി റെഡി ആയിട്ടുണ്ട്. ഇതെല്ലാവരും ഉണ്ടാക്കി നോക്കണം. ഇഷ്ടപ്പെട്ട എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുതേ. അപ്പോൾ ഓക്കെ, ബൈ, thank you.